ദിവസങ്ങൾക്ക് മുമ്പാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ലോകത്ത് പലയിടങ്ങളിലായി ദൃശ്യമായത്. എന്നാൽ ഇന്ത്യയിൽ ഇത് ദൃശ്യമായിരുന്നില്ല. യു എസ് അടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് ഇവ പ്രധാനമായും കണ്ടത്. പക്ഷേ അടുത്തിടെ കണ്ട ഏറ്റവും മികച്ച ആകാശ കാഴ്ചയായിരുന്നു ഇത്. പക്ഷേ ഈ സൂര്യഗ്രഹണം നടക്കുമ്പോൾ പലരും സൗരവിസ്ഫോടനം കണ്ടതായും പറഞ്ഞിരുന്നു. സൂര്യനിൽ ഇടയ്ക്കിടെ നടക്കുന്ന പ്രതിഭാസമാണിത്. ഈ വിസ്ഫോടനത്തെ തുടർന്ന് അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷൻ സംഭവിക്കും. ഇതാണ് സൂര്യന്റെ തീജ്വാലകളെ ഭൂമിയിലേക്ക് അയക്കുന്നത്. നമ്മുടെ കാന്തിക മണ്ഡലങ്ങളെയാണ് സൗരവിസ്ഫോടനം കാര്യമായി ബാധിക്കുക. എന്നാൽ ഇവ ശക്തമായതുകൊണ്ട് ഭൂമിക്ക് കാര്യമായ പരിക്കില്ലാതെ രക്ഷപ്പെടാനാവും. നേരിട്ട് ഇത്തരം വിസ്ഫോടനങ്ങൾ ഭൂമിയിൽ പതിച്ചാൽ അത് വലിയ റേഡിയേഷനുകൾക്ക് കാരണമാകും. പക്ഷേ സൂര്യഗ്രഹണത്തിനൊപ്പം അത്തരമൊരു കാര്യം കണ്ടത് അപൂർവമായ സംഭവമായിരുന്നു. എന്നാൽ ആളുകൾ കണ്ടത് സൗരജ്വാലകളെയല്ല. അത്തരമൊരു വിസ്ഫോടനം വന്നു പതിച്ചു എന്നുള്ളത് ആളുകൾ തെറ്റിദ്ധരിച്ചതാണ്. എന്താണ് കണ്ടതെന്ന് നാസ അടക്കമുള്ളവർ ഇപ്പോൾ വിശദീകരിക്കുന്നുണ്ട്. അമ്പരപ്പിക്കുന്ന കാര്യമാണിത്. നാസയുടെ എല്ലാ സാങ്കേതിക വിദ്യയും ഇത്തരമൊരു വിസ്ഫോടനമുണ്ടോ എന്ന് പരിശോധിച്ചിരുന്നു. ആളുകൾ കണ്ടത് വളരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഗ്രഹണ സമയത്ത് സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായി മൂടും. ഈ അവസരം സൂര്യന്റെ ഏറ്റവും പുറംഭാഗത്ത് ചുവന്ന പാടുകളുണ്ടാകും. ഇതാണ് പ്ലാസ്മ. ഇവ സൂര്യന്റെ പ്രതലത്തിൽ ആഴ്ന്നിറങ്ങിയതുപോലെയാണ്. കാണുമ്പോൾ ഇതൊരു തീഗോളം പോലെയായിരിക്കും. എന്നാൽ വിസ്ഫോടകരമായ കാര്യമല്ല ഇത്. സൂര്യനുമായി ചേർന്നിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ തോന്നുന്നതാണ്. മറിച്ച് സൗരജ്വാലകൾ വിസ്ഫോടനകാരികളാണ്. ഇവയുടെ വിസ്ഫോടനത്തെ തുടർന്ന് പ്ലാസ്മ ബഹിരാകാശത്തേക്ക് പുറന്തള്ളപ്പെടും. ഇതിനെയാണ് കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് പറയുന്നത്. അതേസമയം സ്പേസ് വെതറിന്റെ ഡാറ്റയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. സൗരജ്വാലകളൊന്നും സൂര്യനിൽ നിന്ന് ഈ കാലയളവിൽ ഉണ്ടായിട്ടില്ല. സൂര്യന്റെ പാതി വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. അതോടൊപ്പം പതിനൊന്ന് വർഷത്തെ ഒരു കാലയളവിലൂടെയാണ് സൂര്യൻ കടന്നുപോകുന്നത്. സോളാർ മാക്സിമം എന്ന ഈ പ്രതിഭാസം കാരണം സൂര്യന്റെ സ്വഭാവം പ്രവചിക്കുക സാധ്യമല്ല. നിരന്തരം സൂര്യനിൽ വിസ്ഫോടനങ്ങൾ ഉണ്ടാവും. സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ ശാന്തമായിരുന്നുവെന്ന് കരുതി സന്തോഷിക്കേണ്ട എന്നും ശാസ്ത്രലോകം പറയുന്നു. അടുത്തയാഴ്ചയോടെ കൂടുതൽ സൗരജ്വാലകൾ ഭൂമിയിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ അത്ഭുത വിരുന്നൊരുക്കി ഇന്നലെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായിരുന്നു. സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായി മറച്ചതോടെ ആകാശം പട്ടാപ്പകൽ ഇരുണ്ടത് കൗതുകമായി മാറി. ഈസ്റ്റേൺ ഡേലൈറ്റ് ടൈം അഥവാ ഇ ഡി ടി പ്രകാരം രാവിലെ പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് ആരംഭിച്ച സൂര്യഗ്രഹണം വൈകിട്ട് നാല് അൻപത്തിരണ്ടിനാണ് പൂർണ്ണമായത്. പസഫിക് സമുദ്രത്തിലെ കുക്ക് ഐലൻഡിന് മുകളിൽ ആദ്യം ദൃശ്യമായ ഗ്രഹണം മെക്സിക്കോയിലും പതിമൂന്ന് യു എസ് സംസ്ഥാനങ്ങളിലും ദൃശ്യമായി. കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡും ലാബ്രഡോറുമാണ് സമ്പൂർണ്ണ ഗ്രഹണത്തിന് അവസാനം സാക്ഷ്യം വഹിച്ച വടക്കേ അമേരിക്കൻ പ്രദേശങ്ങൾ. സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായി മൂടുന്ന ഘട്ടം നാല് മിനിറ്റും ഇരുപത്തിയെട്ട് സെക്കൻഡും നീണ്ടു. ഓരോ സ്ഥലത്തും ദൈർഘ്യത്തിന് വ്യത്യാസമുണ്ടായിരുന്നു. വടക്കേ അമേരിക്കയിൽ ആദ്യമായി ഘട്ടം ദൃശ്യമായത് മെക്സിക്കോയുടെ പസഫിക് തീരത്തുള്ള മസറ്റ്ലാൻഡാണ്. ഉച്ചയ്ക്ക് രണ്ടേ ഏഴിനായിരുന്നു ഇത്. തുടർന്ന് തെക്കുകിഴക്കൻ ദിശയിലെ പ്രദേശങ്ങളിൽ ഗ്രഹണം പൂർണ്ണമായും ദൃശ്യമായി. രണ്ടേ ഇരുപത്തിയേഴിന് യു എസിലെ ടെക്സസിൽ ദൃശ്യമായി തുടങ്ങി. പ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ട മേഖലയിലടക്കം നിരവധി പേർ ഗ്രഹണം കാണാൻ ഒത്തുകൂടിയിരുന്നു. കണ്ണുകളുടെ സുരക്ഷയ്ക്ക് പ്രത്യേക ലെൻസ്, സോളാർ ഫിൽട്ടർ എന്നിവ ഉപയോഗിച്ചിരുന്നു. നയാഗ്രയിൽ വൈകിട്ട് നാല് പതിനെട്ടോടെയാണ് പൂർണ്ണഗ്രഹണം ആരംഭിച്ചത്. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റു ലക്ഷക്കണക്കിന് പേരാണ് മൂന്ന് മണിക്കൂർ നീണ്ട നാസയുടെ തത്സമയ സംപ്രേക്ഷണത്തിന് യൂട്യൂബിലൂടെ സാക്ഷിയായത്. ആകെ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി പേർ ഗ്രഹണം കണ്ടെന്നാണ് നാസയുടെ കണക്ക്. News desk Keralakaumudi.